നടി ശോഭനയ്ക്ക് പത്മഭൂഷൺ കിട്ടിയതിൽ ഒരുപാട് പേർക്ക് സന്തോഷമുണ്ടെങ്കിലും കുറച്ച് പേർക്കൊക്കെ വലിയ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ എന്തൊരു പ്രശ്നമുണ്ടായാലും അതിന് രണ്ട് ഭാഗം ആളുകളുണ്ടാകുമെന്ന് പറയുന്ന പോലെ തന്നെ ഇപ്പോൾ നടിക്ക് എന്തിനാണ്, നമ്മുടെ ശോഭനയ്ക്ക് എന്തിനാണ് ഇപ്പോൾ ഈ ഒരു പത്മഭൂഷൺ കൊടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അവർ പറയുന്ന മെയിൻ റീസൺ എന്ന് പറയുന്നത് എന്താ, ഈ പറഞ്ഞ ശോഭന ബി ജെ പിയിലേക്ക് ചേർന്നു, അതുകൊണ്ടാണ് ബി ജെ പി ഇവർക്ക് ഇങ്ങനെ ഒരു ആനുകൂല്യം കൊടുത്തത് എന്ന രീതിയിലാണ് പറയുന്നത്. പിന്നെ കുറേ കമൻസ് കണ്ടു, മമ്മൂട്ടിക്ക് കിട്ടിയില്ല, അജിത്തിനും ശോഭനയ്ക്കും കിട്ടി, അതിൽ നിന്ന് മനസ്സിലാക്കാം ഇവർക്ക് ബി ജെ പിയുടെ ആനുകൂല്യം കിട്ടിയത് കൊണ്ട് മാത്രമാണ് കിട്ടിയത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഓരോരുത്തർക്കും ഓരോ മാനദണ്ഡം ഉണ്ടാകും. അപ്പം മമ്മൂട്ടിയെക്കാളും മികച്ചതായിട്ട് ശോഭനെ തോന്നിയിട്ടുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ശോഭനയ്ക്ക് കിട്ടിയത്. ഞാനിവിടെ കുറച്ച് സ്ക്രീൻഷോട്ടുകളൊക്കെ എടുത്ത് വെച്ചിരുന്നായിരുന്നു കേട്ടോ. പക്ഷെ പിന്നീട് എനിക്ക് തോന്നി എന്തുകൊണ്ടോ അതെനിക്ക് വേണ്ടെന്ന് തോന്നി. കാര്യം ആ സ്ക്രീൻഷോട്ടുകൾ ഞാൻ റീഡ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായത് കുറച്ച് ആളുകൾ ഗ്രൂപ്പ് ചേർന്ന് കൊണ്ട് ടാർഗറ്റ് ചെയ്യുന്നത് പോലെ തന്നെയാണ് തോന്നിയത്. കുറച്ച് പേർക്ക് മാത്രം കിട്ടുക, അങ്ങനെ കുറേ സമുദായം മാത്രം നോക്കി കൊടുക്കുക എന്ന് പറയുന്നതല്ല ഈ പത്മഭൂഷൺ എന്ന് പറയുന്നത്. മമ്മൂട്ടി കൊടുക്കുക അല്ലെങ്കിൽ ഇന്ന നിങ്ങൾ പറയുന്ന ആൾക്ക് കൊടുക്കുക എന്ന് പറയുന്നതല്ല ഈ പത്മഭൂഷണും ഈ പത്മശ്രീ എന്നൊക്കെ പറയുന്നത്. ഈ പത്മശ്രീയും പത്മഭൂഷണും കൊടുക്കാതിരിക്കുന്ന ആളുകൾക്ക് അവർക്ക് കുറച്ച് ബോധം ഉണ്ടാകും, ആ ബോധത്തിനനുസരിച്ചാണ് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കമൻസ് കണ്ടത് ശോഭന ഒരു അമ്മയല്ല, ശോഭന ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ടില്ല, ഒരു കുടുംബം നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ഇത് വ്യക്തിപരമായിട്ടുള്ള ഒരു മാർക്കിട്ട് കൊടുക്കുന്ന ഒരു സമ്മാന രീതിയോ ഒന്നും അല്ല ഈ പത്മശ്രീയും പത്മഭൂഷണും എന്ന് പറയുന്നത്. സ്വന്തം വീട്ടിൽ അടുക്കളപ്പണി ചെയ്യുക, ഭർത്താവിനെ കുഞ്ഞുങ്ങളെ കാര്യം നോക്കുക, കുഞ്ഞുങ്ങളൊക്കെ പ്രസവിച്ച് വളർത്തുക, ഇതിനൊന്നും കൊടുക്കുന്ന സമ്മാനമല്ല ഈ പത്മഭൂഷണും പത്മശ്രീയും. അത് നിങ്ങൾ കുറേ ആൾക്കാർ മനസ്സിലാക്കാനുണ്ട്. അതായത് ഇത്തരത്തിലുള്ള കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എത്രത്തോളം കുഞ്ഞുങ്ങളെ പ്രസവിച്ച് വളർത്തുന്നോ അങ്ങനെയുള്ളവർക്ക് കിട്ടേണ്ടതാണ് ഈ ഒരു സമ്മാനം എന്ന രീതിയിലാണ് ഇവരൊക്കെ ചിന്തിച്ച് വെച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. കാര്യം ഇവരുടെയൊക്കെ ഈ ചായക്കടയിൽ പോകുന്നതെന്ന് പറയുന്ന കുശുമ്പും കുന്നായ്മയും പോലാണ് പല ആളുകളും ഈ കമൻറ്റ് ബോക്സിൽ വന്നിരുന്ന് മെഴുകുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ ആദ്യം ഇത് എന്തിനാണ് കൊടുക്കുന്നത് എന്നൊക്കെ രീതിയിലൊന്ന് മനസ്സിലാക്കിയിട്ട് ഇതുപോലത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ കൊള്ളാം. പിന്നെ അതുപോലെ തന്നെ കുറേ കോപ്പി പേസ്റ്റ് കമൻറ്റ്സ് കണ്ടു. ഒരേപോലുള്ള പല ആളുകൾ അല്ലെങ്കിൽ കുറച്ച് ആൾ ഒരു കൂട്ടം ഗ്രൂപ്പ്സ് ആൾക്കാർ കോപ്പി പേസ്റ്റ് കമൻറ്റ്സ്. അപ്പം എനിക്ക് തോന്നുന്നു കുറേ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഒരു കുറച്ച് ഗ്യാങ്സ് രൂപീകരിച്ചുകൊണ്ട് കമൻറ്റ്സ് ചെയ്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതിപ്പം നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ ആയാലും മീഡിയ വണ്ണിൻ്റെ ആയാലും അല്ലെങ്കിൽ നമ്മുടെ റിപ്പോർട്ടിൻ്റെ ആയാലും അങ്ങനെയൊക്കെ നോക്കിയാൽ കാണാം പല ആളുകളും കുറച്ച് ആളുകൾ ഇങ്ങനെ ഗ്രൂപ്പ് ചേർന്ന് ഈ കോപ്പി പേസ്റ്റ് കമൻറ്റ്സ് എടുത്ത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ എനിക്ക് തോന്നുന്നു വല്ല വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊക്കെ കമൻ്റ് ഇട്ട് നടക്കുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളിങ്ങനെ നിങ്ങളുടെ കയ്യിലെ ഫോൺ കൊണ്ട് ഇതുപോലത്തെ പല കമൻറ്റ്സ് ഇട്ട് നടക്കും. നിങ്ങളൊക്കെ ആരും അറിയാതെ അല്ലെങ്കിൽ പല ഫേക്ക് I D നിന്നൊക്കെ ആയിരിക്കും നിങ്ങൾ ഇതുപോലത്തെ കമൻസൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. പക്ഷേ ശോഭനയെ പോലുള്ളൊരു വ്യക്തി അവരൊരുപാട് കഷ്ടപ്പെട്ടുകൊണ്ട് പത്മശ്രീയും പത്മഭൂഷണും ഒക്കെ കൈ നേടിയെടുക്കും. നിങ്ങൾക്കിങ്ങനെ കമൻറ്റ്സ് ഇടാൻ മാത്രമേ അറിയൂ. ശോഭന എന്ത് ചെയ്തിട്ടാണ് ശോഭനയ്ക്ക് പത്മശ്രീയും പത്മഭൂഷണൊക്കെ കിട്ടിയത് എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. അവർ നല്ല ഒരു നടിയാണ്, നർത്തകിയാണ്, നൃത്ത അധ്യാപികയാണ്. അവർ പല രീതിയിലും അവരെ കഴിവുകൾ തെളിയിച്ചിട്ടുണ്ട്. നിങ്ങളെപ്പോലുള്ള പല ആളുകളും കമൻറ്റ് ബോക്സിൽ ഇരുന്ന് ഇതുപോലത്തെ വേണ്ടാത്ത കമൻറ്റുകൾ മാത്രം ഇട്ട് ആരും അറിയാതെ ഇങ്ങനെ പോകുന്നു. അത് മാത്രമാണ് നിങ്ങളും അവരും തമ്മിലുള്ള വ്യത്യാസം.